പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യണം, ശുചിത്വ മിഷൻ്റെ ഭാഗമാണ്, അതൊക്കെ വളരെ ശരിയാണ്. ഇനി നമുക്ക് പ്ലാസ്റ്റിക് കൊണ്ടുള്ള ദൂഷ്യഫലങ്ങൾ കുറച്ച് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ നിർത്താം, അല്ലേ? മണ്ണ്, വായു, ജലം ഇതിനെല്ലാത്തിനും പ്ലാസ്റ്റിക് മലിനമാക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇനിയുള്ള ഈ ഒരു തലമുറ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് ഇല്ലാതെ നമുക്ക് നമ്മുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാനും സാധിക്കില്ല, അല്ലേ? കത്തിച്ചാൽ പുക പടരും, അത് അന്തരീക്ഷത്തിൽ കലർന്ന് വായുമലിനീകരണമാവും. ഇനി കുപ്പിയോ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമ്മൾ പുഴയിലേക്ക് തോട്ടിലേക്കൊക്കെ വലിച്ചെറിഞ്ഞാൽ അതിൽ നിന്ന് മൈക്രോ പ്ലാസ്റ്റിക്, അതായത് പ്ലാസ്റ്റിക്കിൻ്റെ വളരെ ചെറിയ കണങ്ങൾ അതിൽ വെള്ളത്തിൽ അലിഞ്ഞു ചേരും, മീനുകളുടെ ഉള്ളിലെത്തും. ആ മീനെ ഭക്ഷിക്കുമ്പോൾ ഈ പ്ലാസ്റ്റിക് നമ്മുടെ ഉള്ളിലെത്തും. ഇനി അതല്ല, ഇനി നമ്മൾ കുപ്പിവെള്ളങ്ങളായാൽ പോലും അതിൻ്റെ ഉള്ളിൽ വരെ മൈക്രോ പ്ലാസ്റ്റിക് ഉണ്ട്, നമ്മുടെ ഉള്ളിലേക്ക് എത്താം. പിന്നെയുള്ളത് മണ്ണ്. മണ്ണിൽ നമ്മൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ഒരിക്കലും ദ്രവിച്ച് പോകില്ല, പൊടിഞ്ഞ് പൊടിഞ്ഞ് മണ്ണിന് ഉള്ളിൽ തന്നെ കിടക്കും. ഈ ഒരു അടുത്തിടയ്ക്ക് എനിക്ക് തോന്നുന്നു യു കെയിലാണെന്ന് തോന്നുന്നു ഒരു യൂണിവേഴ്സിറ്റി ഇതുപോലൊരു റിസർച്ച് ചെയ്തു. അതിനകത്ത് റാഡിഷ് എന്ന് പറയുന്ന ഒരു പച്ചക്കറി അതിവർ കൃഷി ചെയ്ത സമയത്ത് അതിൻ്റെ കടയ്ക്ക് കൊണ്ടുവന്ന് കുറച്ച് പ്ലാസ്റ്റിക് ഇവർ കുഴിച്ചിട്ടു. അപ്പോൾ ഈ റാഡിഷിൻ്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള വേര്, നല്ല രീതിയിൽ വളവും ഇതൊക്കെ വലിച്ചെടുക്കുന്ന നല്ല ആരോഗ്യമുള്ള ആ ഒരു വേര് ഇവർ മുറിച്ചെടുത്തിട്ട് റിസർച്ച് ചെയ്ത് ചെയ്ത സമയത്ത് ആ വേരിനകത്ത് മൈക്രോ പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും പച്ചക്കറിയല്ലേ, സേഫല്ലേ, നമുക്ക് എത്ര വേണേലും കഴിക്കാമല്ലോ എന്ന്. അല്ല, അതിനകത്ത് മൈക്രോ പ്ലാസ്റ്റിക് ഉണ്ട്. അതുപോലെ തന്നെ അമേരിക്കയിലൊരു യൂണിവേഴ്സിറ്റി ഒൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള പതിനൊന്ന് കമ്പനികളുടെ ഇരുന്നൂറ്റി അമ്പത് വെള്ളക്കുപ്പി വാട്ടർ ബോട്ടിൽസ് എടുത്ത് അതിനകത്തെ വെള്ളം ടെസ്റ്റിന് അയച്ചു ലാബിൽ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് എത്രയോ ഒരു ശതമാനം പറയുന്നുണ്ട്, പകുതിയിൽ കൂടുതൽ അറുപത്തഞ്ചോ അറുപത്തെട്ട് ശതമാനം കുപ്പികളിലും നല്ല രീതിയിൽ തന്നെ മൈക്രോ പ്ലാസ്റ്റിക് ഉണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ അംശം കലർന്നിട്ടുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കുറച്ച് നാൾ മുമ്പ് കോഴിക്കോടാന്ന് തോന്നുന്നു ഒരു പുറംകടലിൽ കപ്പൽ മറിഞ്ഞു. ആ സമയത്ത് അതിൻ്റെ കണ്ടെയ്നറിൽ നിന്നും ഒരുപാട് പ്ലാസ്റ്റിക് ആയിട്ടുള്ള എന്താ പറയുക ഒരുപാട് രാസവസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു കണ്ടെയ്നറിൽ. അതിനകത്ത് ഒരു കണ്ടെയ്നറിലുണ്ടായിരുന്ന സാധനമാണ് മൈക്രോ പ്ലാസ്റ്റിക്. അന്നാണ് ശരിക്കും നമ്മൾ മൈക്രോ പ്ലാസ്റ്റിക് എന്നുള്ള വാക്കിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കേൾക്കാൻ തുടങ്ങിയത്. കാരണം മൈക്രോ പ്ലാസ്റ്റിക് വെള്ളത്തിൽ വീണു, ഇനി മീനുകളത് ഭക്ഷിക്കും, ആ മീനുകളെ നമ്മൾ ഭക്ഷിക്കുമ്പോൾ പ്ലാസ്റ്റിക് അംശം നമ്മുടെ ശരീരത്തിലെത്തുമെന്നുള്ളതാണ് അന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ മൈക്രോ പ്ലാസ്റ്റിക് നമ്മുടെ ശരീരത്തിൽ എത്തിയാൽ എന്താണ് പ്രശ്നം എന്നുള്ളതും കൂടെ അറിയണ്ടേ? അപ്പോൾ നമ്മുടെ ശരീരത്തിലെത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ തൊണ്ണൂറ് ശതമാനവും പുറത്തു പോകും, നമ്മളുടെ വിസർജ്യം വഴി പുറത്തു പോകും. എന്നാൽ പത്ത് ശതമാനം പ്ലാസ്റ്റിക് അപ്പോഴും നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ വഴി കടന്ന് കറങ്ങും. അപ്പോൾ നമ്മുടെ കിഡ്നിയുടെയും അതുപോലെ തന്നെ ലിവറിൻ്റെയൊക്കെ വർക്ക് ലോഡങ്ങ് കൂടും. അപ്പോൾ പതിയെ പതിയെ ഇവരങ്ങ് വീക്കാവാൻ തുടങ്ങും. അത് ഒരു റീസൺ. പിന്നെ അടുത്തത്, നമ്മളൊരു എന്താ പറയുക, പ്രഗ്നൻറ്റ് ലേഡി ആണെങ്കിൽ ഈ പറയുന്ന മൈക്രോ പ്ലാസ്റ്റിക്കിന് പ്ലാസൻ്റ, അതായത് യൂട്രസ് തുളച്ച് പ്ലാസൻ്റയിൽ വന്ന് നമ്മുടെ ഗർഭസ്ഥ ശിശുവിലേക്ക് വരെ എത്താനുള്ളൊരു കഴിവ് ഈ പ്ലാസ്റ്റിക്കിനുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഒരു ഗർഭസ്ഥ ശിശു വരെ പ്ലാസ്റ്റിക് കൊണ്ട് മലിനപ്പെട്ടിട്ടാണ് അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്നത്. ഇനി അതും വിട്, നമ്മൾ ഈ നമ്മൾക്കറിയാം, നമ്മൾ എന്താണ് പറയുക, അമ്മിഞ്ഞ പാലല്ലേ, അമൃത് അല്ലേ ആയിട്ടാണ് നമ്മൾ ഓരോ അമ്മമാരും കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്നത്. ഹോസ്പിറ്റൽ പോളിസിക്കനുസരിച്ച് കുഞ്ഞ് ജനിച്ച് ഇത്ര സമയത്തിനുള്ളിൽ ഫസ്റ്റ് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്തിരിക്കണമെന്നാണ് പോളിസി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിൽ സാധാരണ രീതിയിൽ എല്ലാവരുടെയും ശരീരത്തിൽ വിസർജ്യം വഴിയാണ് ഈ പറയുന്ന പ്ലാസ്റ്റിക്കിൻ്റെ അംശങ്ങൾ പുറത്തു പോകുന്നതെങ്കിൽ ലേഡീസിന് മുലപ്പാലിലൂടെയും പ്ലാസ്റ്റിക്കിൻ്റെ അംശം പുറത്തു പോകും. അപ്പോൾ ഈ അമ്മ ആദ്യമായിട്ട് കുഞ്ഞിൻ്റെ വായിലേക്ക് ഇറ്റിറ്റ് കൊടുക്കുന്ന മുലപ്പാലിലും എന്തുണ്ട്? പ്ലാസ്റ്റിക് കണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവണം എത്രമാത്രം എന്താണ് പറയുക മാലിന്യമാണ് ഈ പ്ലാസ്റ്റിക്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ റിസർച്ച്, ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ സ്റ്റഡീസ് തന്നെ പറയുന്നുണ്ട്, കൂടുതൽ ജനിതക വൈകല്യമുള്ള കുട്ടികളാണ് ഇപ്പോൾ ഇപ്പോഴത്തെ തലമുറയിൽ കൂടുതൽ ജനിതക വൈകല്യമുള്ള കുട്ടികളുണ്ട്. അതിൻ്റെ ഒരു റീസൺ ഈ പറയുന്ന പ്ലാസ്റ്റിക്കാണ്. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് നമ്മൾ പഴങ്ങളിലും പച്ചക്കറികളിലും ഒക്കെ അടിക്കുന്ന കീടനാശിനികളാണ്. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാമാണ് പ്ലാസ്റ്റിക്കിൻ്റെ ദൂഷ്യഫലങ്ങൾ. അപ്പോൾ അതിനൊരു നിസ്സാരമായിട്ട് കാണരുത്. നമ്മൾ കഴുകാനും ഉണക്കാനും ഒക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് എന്നുള്ള രീതിയിൽ ഇതിനെ കാണരുത്. നല്ല രീതിയിൽ തന്നെ ഇത് ഹരിതകർമ്മസേനയ്ക്ക് എല്ലാവരും ഹാൻഡ് ഓവർ ചെയ്ത് കൊടുക്കുക. ഇനി പൈസയുടെ കാര്യവും കാര്യങ്ങളൊക്കെ നമ്മുടെ വാർഡുകാരായിട്ടോ വാർഡ് മെമ്പറായിട്ടോ പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ആയിട്ടോ ഡിസ്കസ് ചെയ്യുക. എല്ലാവർക്കും അൻപത് രൂപ ഒരേപോലെ കൊടുക്കാനില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള ബാക്കി തുടർ നടപടികൾ നിങ്ങൾ അവരുമായിട്ട് ഡീൽ ചെയ്യുക. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്തുകയാണ്. നമ്മുടെ കേരളത്തിൽ സ്വന്തമായിട്ട് പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് യൂണിറ്റില്ല. ഇപ്പം ഈ പറഞ്ഞ രീതിയിൽ ഇത്രമാത്രം ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ പ്ലാസ്റ്റിക് കൊണ്ടുണ്ട്. പക്ഷേ എന്നിട്ടും നമ്മുടെ നാട്ടിൽ ഒരു യൂണിറ്റ് ഇല്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്, അല്ലേ? ഇനി ഒരു വ്യക്തി ഒരു പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിച്ച് രംഗപ്രവേശനം ചെയ്താൽ അയാൾക്ക് മരണം വരെ പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് യൂണിറ്റ് സ്ഥാപിക്കാനും സാധിക്കില്ല. കാരണം അതിന് ഇത്ര ഏക്കർ വിസ്തൃതിയുള്ള സ്ഥലം വേണം. പിന്നെ നമുക്കറിയാം ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുന്ന ഒരുപാട് നിയമങ്ങളുണ്ട്. നമ്മൾ ആ ഒരു വ്യക്തി, ഈ അപേക്ഷ കൊടുക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിത അവസാനം വരെ അങ്ങേര് ഈ സ്ഥാപനങ്ങളിൽ കയറി ഇറങ്ങി നടന്നാൽ പോലും നമുക്ക് ഒരു പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് യൂണിറ്റ് തുടങ്ങാനുള്ള അപ്രൂവൽ നമുക്ക് കിട്ടുകയില്ല. പണ്ട് എനിക്ക് തോന്നുന്നു ഒരു പ്രവാസി മലയാളിയായിട്ടുള്ള ഒരു വ്യക്തി ഈ ഈ എന്താണ് ശുചിത്വ മിഷൻ്റെ കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് അദ്ദേഹം വന്നതാണ്, നമ്മുടെ സർക്കാരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തതാണ്, ഇതുപോലെ പ്ലാസ്റ്റിക് മാലിന്യം ഞാൻ എടുത്തുകൊള്ളാം, ഇത്ര പൈസയും ഞാൻ തന്നുകൊള്ളാം എന്നുള്ളത്. പക്ഷേ എന്നിട്ടും ആ ഒരു അത് ആ ഒരു ഡിസ്കഷൻ എങ്ങുമെങ്ങും എത്തിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് എന്തായാലും പ്ലാസ്റ്റിക് മാറ്റിയേ പറ്റൂ. മേൽപ്പറഞ്ഞ രീതിയിലുള്ള ഭീകരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ഇന്നൊന്നേ ഉള്ളൂ, ഇത് കഴുകി ഉണക്കി കൊടുക്കുക എന്നുള്ളത്. അത് എല്ലാവരും ചെയ്യുക, ശുചിത്വ മിഷൻ്റെ ഭാഗമാകുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.